മഞ്ജു ചേച്ചിനെ പറ്റിയിട്ടൊരു പേര് പരാമർശിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. എന്റെ പേരിൽ ക്രിമിനൽ കുറ്റങ്ങൾ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു.
അല്ല, അതിനകത്തൊരു റീസൺ ഉള്ളത് ഇതാണ്.
അത് പേരെടുത്താണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, നമസ്കാരം.
എങ്ങനെയുണ്ട് ചേട്ടാ?
നമസ്കാരം.
ഒരു ഗ്യാപ്പ്
ഒരുപാട് സന്തോഷമുണ്ടല്ലോ.
ഒന്ന് നിക്കോ.
കുറേ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിധിയായിരുന്നു. ഞാനൊക്കെ ഒരു
നമുക്ക് ആ തണലത്തേക്ക് നിൽക്കാം. ആ തണലത്തേക്ക് അവിടെ അവിടെ.
ചോദിക്കും, മതി, എല്ലാം ശരി, ഒരു പൊടി ബാക്കിൽ നിന്ന് ചോദിക്കണം.
ഓക്കെ.
ആ, അവിടെ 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 കറക്റ്റ്.
ആ, ചോദിക്കണം. ആ, എനിക്ക് ഞാൻ ക്ലാസ് മാറ്റാം. ആ,
അതിലൂടെ 8 വർഷത്തെ നീണ്ട ഒരു വിധിയായിരുന്നു. എന്തായിരുന്നു പറയാനുള്ളത് വിധി വന്ന്?
അല്ല, വിധി ഞാൻ കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി വിധിയെ പറ്റി പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഭാഗമാകുന്നത് ദിലീപേട്ടൻ അനുകൂലമായിട്ട് എഴുതുന്ന സമയത്ത് ആ എഴുത്തെന്ന് അല്പസ്വല്പം വൈറലായതുകൊണ്ടാണ്.
മൈക്ക് താത്തണേ. ആ ആ
അന്നതിൻ്റെ ഏറ്റവും അടിയിൽ ഞാൻ എഴുതിയ വാചകം അത് തന്നെയാണ്, സത്യം ജയിക്കും. എത്രയൊക്കെ നമ്മൾ മറയ്ക്കാൻ ശ്രമിച്ചാലും, നമ്മളെ നന്ദഗോപാൽ മാരാർ പറയുന്നതാണ്, എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ മറച്ചാലും ഒരു നാൾ സത്യം അതിൻ്റെ എല്ലാ പ്രഭയും നീക്കി പുറത്തു വരുമെന്ന് പറയുന്നത് പോലെ ദിലീപേട്ടൻ ഈ വിഷയത്തിൽ തെറ്റുകാരനല്ലാന്ന് അന്ന് എൻ്റെ മനസാക്ഷിയാണ് എനിക്ക് തോന്നിപ്പിച്ചത്. പിന്നീട് പല സത്യങ്ങളും നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെടുത്ത നിലപാടുകളെ ശരിവയ്ക്കത്തക്ക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ മലയാള സിനിമയിൽ നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ചിലപ്പം പലരോടും നമുക്ക് വിരോധം തോന്നിപ്പോകും. പക്ഷേ ഇതൊന്നും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്തത് കോടതിയിൽ ഇത് നടക്കുന്നു, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുമൊക്കെ തന്നെ ശക്തമായ രീതിയിൽ ഇടപെടലുണ്ടാകുന്നു. പിന്നെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴും ഈ വിഷയത്തിൽ എന്തോ ദിലീപ് പൈസ കൊടുത്ത് നേടിയ വിധിയാണെന്നും സാക്ഷികളെ സ്വാധീനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നോക്കൂ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് 100% ഒരിക്കലും ഇങ്ങനൊരു വിധി വരാൻ അവർ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പോലീസ് ഒരിക്കലും കുറ്റക്കാരനെല്ലാം തെളിയിക്കത്തക്ക രീതിയിലൊരു ശക്തമായ ഇടപെടൽ അവരുടെ ഭാഗത്തുണ്ടാവും. പിന്നെ രണ്ടെന്ന് പറയുന്നത്, ഈ ഒരു വിധി ഒരു സെഷൻ കോർട്ട് ജഡ്ജാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രമാദമായ ഇത്രയും വിവാദമായ ഒരു കേസിൽ ഇങ്ങനൊരു വിധി ഞാൻ പറയണോ, അതോ ഹൈക്കോടതിയിലേക്ക് ഇയാളെ ശിക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കുറ്റവിമുക്തനാകട്ടെ, അങ്ങനെ പലവിധ ചിന്തകൾ ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് എത്തും. അപ്പം ഈ ഒരു ജഡ്ജി എന്തുകൊണ്ട് ഇങ്ങനൊരു വിധി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു രീതിയിലും പൾസർ സുനിയെയും ദിലീപിനെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക ഒരു തെളിവിൻ്റെ ഒരു തരി പോലും തൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഇപ്പം ചാനൽ ചർച്ചയിലിരുന്ന് സംസാരിച്ച ദിലീപ് പ്രതിയാവില്ല, സോഷ്യൽ മീഡിയയിൽ സംസാരിച്ച ദിലീപ് പ്രതിയാവില്ല. നമ്മൾ അടിക്കുന്ന വായ്ത്താളങ്ങളൊക്കെ കോടതിയിൽ അടിക്കണം. കോടതിയിൽ അടിച്ചതിന് ശേഷം അടിക്കുന്ന വാക്കുകൾക്ക് ബദൽ അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് കൊടുക്കണം. എവിടെ വെച്ച് ഇവർ തമ്മിൽ കണ്ടു, അതിന് തെളിവ് വേണം. പൈസ കൊടുത്തോ, അതിന് തെളിവ് വേണം. ഗൂഢാലോചന നടത്തിയോ, അതിന് തെളിവ് വേണം. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ജഡ്ജിയുടെ മുന്നിൽ വരുമ്പോൾ ഡോക്യുമെന്റ്സ് വെച്ച് മാത്രമേ ഈ ഒരു വിധി പറയാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഇല്ല എന്നതിൻ്റെ പരമമായ ഉദാഹരണമാണ് 8 വർഷം മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറായി നിന്നൊരു മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പറ്റം പേർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്ന് ഇതിന് മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദിലീപേട്ടനെ നേരിട്ട് കണ്ടപ്പോൾ അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ CBIയിൽ പോകണം, അല്ലെങ്കിൽ ഇങ്ങനൊരു പെറ്റീഷൻ കൊടുക്കണം. അന്നൊക്കെ അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞതും അഖിലെ സത്യം പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം വേറെ ആരെയും കുറ്റം പോലും ഇദ്ദേഹം ഒന്നും എന്നോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ് വ്യക്തിപരമായിട്ട് എനിക്ക്. ഞാൻ അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാൻ മറ്റൊരു നില, അതായത് മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലൊരു പ്രശ്നം വന്ന സമയത്തും ഞാൻ ബോബി ചെമ്മണ്ണൂരിനെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടിപ്പം ഇരയാക്കപ്പെട്ട പെൺകുട്ടിയോട് നമുക്ക് എന്താ പറയുന്ന താല്പര്യമില്ലെന്നോ അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയുക എന്നുള്ളതല്ല, അവരെ ഉപദ്രവിച്ചിട്ടുള്ള 6 പേരെയും കോടതി ശിക്ഷിച്ചു. അപ്പോൾ അത്രയും മഹത്തായൊരു വിധി കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നല്ലോ. അതെന്താ നമ്മൾ അംഗീകരിക്കാത്തത്? എല്ലാവർക്കും ഈ ദിലീപ് പ്രതിയായേ പറ്റൂ എന്ന് പറയുന്നതിനകത്ത് എന്താണ് ഒരു പ്രശ്നമുള്ളത്? സജി ചെറിയാൻ ഉൾപ്പെടെ പറയുകയാണ് എന്തോ ദിലീപ് പ്രതിയല്ലാത്തത് എന്തോ വലിയ കുഴപ്പമാണെന്ന്. അത് ആരുടെ കുഴപ്പമാണ്? അവരുടെ പോലീസല്ല അന്വേഷിച്ചത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ പോലീസ് അന്വേഷിച്ചിട്ട് ഇയാളെ പ്രതിയാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവരുടെ കൂടെ പിടിപ്പുകേടാണ്. ഇതൊക്കെ
ഇപ്പോഴും ഈ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടും ഇപ്പൊ സിനിമാ മേഖലയിൽ
17 Pro Max
തന്നെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ദിലീപ് എന്തുകൊണ്ട് പ്രതിയായില്ല എന്നുള്ള രീതിയിൽ ഇപ്പോഴും കോടതി വിമുക്തമാക്കിയിട്ട്.
അല്ല, ഇത് അയാൾ എങ്ങനെ പ്രതിയായി എന്നുള്ളതർത്ഥമാണ്. ഇപ്പൊ രണ്ടു പേർ തമ്മിൽ സിനിമയിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ രണ്ടു പേർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വാഗ്ദാനങ്ങളൊക്കെ നടക്കുന്നു എന്ന് വെച്ചോ, അതിലാർക്കെങ്കിലും ഒരാൾക്ക് ഒരു അപകടം സംഭവിച്ചാൽ ഇത് മറ്റേയാൾ, ഇപ്പൊ ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നത് നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നതിൽ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെയും ഇവരെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക തെളിവുകൾ വേണം, യാഥാർത്ഥ്യങ്ങൾ വേണം. ഇല്ലാതാക്കപ്പെടുന്നത് ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷന്റെ മനുഷ്യനായിട്ട് കണ്ടാൽ മതി, പുരുഷനായിട്ട് കാണണ്ട, ഒരു മനുഷ്യന്റെ ജീവിതം കൂടിയാണ്. അപ്പൊ അങ്ങനെ ഇല്ലാതാക്കാൻ ആരാരെ ശ്രമിച്ചാലും അതിനെ നിങ്ങളാരും നിന്ന് കൊടുക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് പൊതുവേ നമുക്കൊരു ഇതുണ്ട്, ആർക്കെങ്കിലും എതിരെ ആരെങ്കിലും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ കൂട്ടമായിട്ട് നമ്മളിങ്ങനെ അങ്ങ് ആഘോഷിക്കും. ഒരുവൻ്റെ തകർച്ച വലിയ രീതിയിൽ ആഘോഷിക്കാൻ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആഘോഷിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ ഇത് നാളെ നമുക്കും വരാമെന്ന് ആലോചിക്കണം. ചെറിയ രീതിയിലായാലും ഇപ്പം നിങ്ങളിൽ പ്രശസ്തരായിട്ടുള്ളവരുണ്ട്, പ്രശസ്തരല്ലാത്തവരുണ്ട്. നമുക്ക് ചിലപ്പം നാട്ടിൽ നിന്ന് ഇത്തരം ഒരു ആരോപണം കിട്ടും, നമ്മുടെ ജീവിതം തകർന്നില്ലാതായേക്കാം. അപ്പം അത്രേ എനിക്കതേ പറയാനുള്ളൂ. എനിക്ക് അന്നും ഇന്നും എനിക്കൊരു വ്യക്തിപരമായൊരു സന്തോഷമുള്ളത് ഈ വിഷയത്തിൽ നമ്മളൊക്കെ സ്വീകരിച്ചത്. ഇപ്പം ഞാൻ രാഹുൽ ഈശ്വർ ഫസ്റ്റ് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സംസാരിച്ചല്ലോ. അന്ന് ഈ രാഹുൽ ഈശ്വറിനെ ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത് മണ്ടത്തരമാണ്, കാരണം ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വിഷയത്തിൽ രാഹുലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ 8-ാം തീയതി ദിലീപിൻ്റെ വിധി വരുന്ന സമയത്ത് ദിലീപേട്ടനെ വെറുതെ വിട്ടാൽ രാഹുൽ ഈശ്വറിൻ്റെ നിലപാടുകൾക്ക് സത്യസന്ധതയില്ലാതായി പോകും. അപ്പം പുരുഷനായാലും സ്ത്രീയായാലും ആരാരാലാണോ ഉപദ്രവിക്കപ്പെടുന്നത്, അവിടെ ആർക്കൊപ്പമാണോ ശരിയുള്ളത്, ആ ശരിക്കൊപ്പം നിൽക്കുക. നാളിതുവരെയും എൻ്റെ അറിവിൽ ഒരു സ്ത്രീയും മലയാള സിനിമയിലായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ ഒരു സ്ത്രീയും ദിലീപിനെതിരെ നേരിൽ പരാതി ഒന്നും പറഞ്ഞിട്ടില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, ഒരാളും പരാതി പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മളുടെ മുന്നിലുള്ളത് പൾസർ സുനി മാസങ്ങൾക്ക് ശേഷം, 3-4 മാസങ്ങൾക്ക് ശേഷം ജയിലിൽ കിടക്കുമ്പം ഒരു മൊഴി കൊടുക്കുന്നു. എന്നിട്ട് ദിലീപിനൊരു മെസ്സേജ് അയച്ചു എന്ന് പോലീസ് പറയുന്നത്. അങ്ങോട്ട് മെസ്സേജ് അയച്ച പൾസർ സുനി ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പ്രതിയാവൂ, പൾസർ സുനി പിണറായി വിജയന് മെസ്സേജ് അയച്ച പിണറായി വിജയൻ പ്രതിയാവൂ. ഇനി പൾസർ സുനി ദിലീപിന്റെ സ്ഥാനത്ത് പിണറായി വിജയൻ്റെയോ നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞാൽ പിന്നെ അവരെ പിടിച്ച് അകത്തിടാൻ പറ്റുമോ? യവൻ ആരുടെ പേരോ പറഞ്ഞോട്ടെ, ഈ പറയുന്നവൻ പറയുന്ന പേരുകളിൽ ആരുടെ പേരാണോ പറയുന്നത് അവരെയും ഇവരെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇതിവിടെയാണ് പോലീസ് കെട്ടിച്ചമച്ച കേസായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതും.
ശരിക്കും ഇര ദിലീപേട്ടനായിരുന്നില്ലേ?
100% അങ്ങനെ തന്നെ പറയാൻ പറ്റൂ. കാരണം 8 വർഷമായിട്ട് ജീവിതം തകർന്നത് പുള്ളിയുടെയാണ്, ബിസിനസ് തകർന്നത് പുള്ളിയുടെയാണ്, എല്ലാം പോട്ടെ, ജനങ്ങളുടെ സ്നേഹം, ആക്ഷേപം കേൾക്കേണ്ടി വരിക, സിനിമ പരാജയപ്പെടുന്നത് അതൊന്നും ഞാൻ ഈ വിഷയത്തെ കണക്കൂട്ടത്തില്ല. ഒരു നല്ല സിനിമയാണെങ്കിൽ സിനിമ വിജയിക്കും. ഇപ്പോൾ രാമലീല ഈ വിഷയം കത്തിയുന്ന സമയത്ത് ഇറങ്ങിയതാണ്. രാമലീല സിനിമ മികച്ചതാണ്, വിജയിച്ചു. പിന്നീട് സിനിമകൾ പലതും പരാജയപ്പെട്ടു. അതൊന്നും ഇതുമായിട്ട് ഞാൻ കൂട്ടിക്കെട്ടുന്നില്ല. പക്ഷേ സിനിമയ്ക്കുപരി ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ, അയാൾ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ? എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് കോടതിയിൽ വിധി വരികയാണ്, ദിലീപ് കുറ്റവിമുക്തനായി, ദിലീപ് ഇതെല്ലാം സഹിക്കാൻ ഇങ്ങനൊരു പ്രഷർ താങ്ങാൻ പറ്റാതെ പുള്ളി അങ്ങ് ആത്മഹത്യ ചെയ്തു. എന്ത് നിങ്ങൾ നമ്മളെന്ത് പറയാം? അതാ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞത്, ആക്ഷേപിച്ച ഓരോരുത്തരും മാപ്പ് പറയുന്ന ഒരു കാലം വരുമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്.
ഈ ദിലീപേട്ടൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യമായിരുന്നു.
ചേട്ടാ, അപ്പൊ ഈ ദിലീപ് ചേട്ടൻ ജയിലിൽ കിടന്നതിന് എന്താണ് കോൺട്രഡിക്ട് ചെയ്യാനുള്ള നിയമത്തില്?
അല്ല, അത് ആ വകുപ്പ് അതാടാ 376B എന്ന് പറയുന്നൊരു വകുപ്പിന് അങ്ങനെ ഒരു ഗ്രാവിറ്റി ഉണ്ടത്.
പക്ഷെ
അതിപ്പം എൻ്റെയോ നിൻ്റെയോ പേര് ചുമത്തി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദിവസം, മിനിമം 60 ദിവസം കഴിഞ്ഞാൽ ജാമ്യം പരിഗണിക്കും. അതാണ് പ്രശ്നം.
അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഒരു പോരായ്മയായിട്ടാണോ?
അല്ലല്ല, പോരായ്മയല്ല, അത് ആ വകുപ്പിൻ്റെ ഗ്രാവിറ്റി അതാണ്. ഓരോ വകുപ്പിനും അതാത് ഗ്രാവിറ്റി പ്രകാരമാണ് ജാമ്യം കൊടുക്കുന്നത്. ഇപ്പോൾ 307 എന്ന് പറയുന്ന വകുപ്പിന് 308 എന്ന് പറയുന്ന രണ്ടും വധശ്രമമാണ്. 307 വധശ്രമമാണ്, 308 വധശ്രമമാണ്. 307-ൻ്റെ പ്രത്യേകത അപ്രതീക്ഷ. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, പെട്ടെന്ന് നമുക്ക് ദേഷ്യം വന്നു, ഞാൻ നിന്നെ അടിച്ചു, കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് അടിച്ചതൊന്നും അല്ല, പക്ഷേ ആ അടിയിൽ നിനക്ക് മരണകാരണമായ അപകടം സംഭവിച്ചാൽ 308 ആയിരിക്കും ചുമത്തുന്നത്. 307 എന്ന് പറയുമ്പോൾ കരുതിക്കൂട്ടി നീ പോകുന്ന വഴിയിലെല്ലാം ഞാൻ പാത്തു നിന്ന് നിന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ചുകൂടെ ഗ്രാവിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മളൊരാളെ അടിച്ചു എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടാണോ അടിച്ചത്, വടി കൊണ്ടാണോ അടിച്ചത്, കമ്പി കൊണ്ടാണോ അടിച്ചത്. അപ്പം നിയമം ഓരോ വകുപ്പുകളും ഇട്ടേക്കുന്നത് ആ വകുപ്പിന് കൊടുക്കുന്ന ഒരു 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 ഗ്രാവിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഹർട്ട്, ഗ്രീവിയസ് ഹർട്ട് എന്നൊക്കെ പറഞ്ഞ വകുപ്പുകളെ തരംതിരിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം എല്ലാ കേസിലും ഉണ്ട്. ബലാത്സംഗം, കൂട്ടബലാത്സംഗം ചുമത്തി കഴിഞ്ഞാൽ 20 വർഷത്തിന് മുകളിൽ ശിക്ഷിക്കാവുന്ന വകുപ്പാണ്. ആ വകുപ്പാണ് ദിലീപിൻ്റെ മുകളിലേക്ക് ചുമത്തിയത്. എന്തായാലും ദിലീപ് കൂട്ടബലാത്സംഗം ചെയ്തില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അയാൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചനയായിരുന്നു ചുമത്തേണ്ടിയിരുന്നത്. പക്ഷേ വകുപ്പ് ഇതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത വകുപ്പിൻ്റെ ഗ്രാവിറ്റി അതാണ്. മിനിമം അത്രയും ദിവസം കഴിഞ്ഞാൽ കോടതി ആ കേസ് പരിഗണിക്കൂ. അതുകൊണ്ടാണ് അയാൾക്ക് അത്രയും കാലം ജയിലിൽ കിടക്കേണ്ടി വന്നത്. പിന്നീട് അതിൽ തെളിയിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് അയാളെ അന്ന് ജാമ്യം കൊടുത്ത് വിടുന്നത് കേട്ടോ.
ഇനിയിപ്പോ ജയിലിൽ കിടന്നതിന് ഇപ്പൊ എന്താണെങ്കിൽ ഇപ്പൊ നിയമത്തിന്റെ വശത്തില് ഒരു നിരപരാധിനെ ജയിലിലിട്ടു, അതിനെ കുറിച്ച് എന്താണ്?
ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പം നമ്മൾ അല്ല, അതിപ്പം നമ്മുടെ നമ്പിനാരായണൻ കേസിൽ അദ്ദേഹം ഒരുപാട് വർഷക്കാലം ജയിലിൽ കിടന്നാ. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നിയമ സംവിധാനങ്ങളിൽ പഴുതടച്ചിട്ടുണ്ടാവണം. അതാ പറഞ്ഞില്ല, ഇപ്പോൾ 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്.
ദിലീപേട്ടൻ ഇറങ്ങിയ സമയത്തെ മഞ്ജു ചേച്ചിനെ പറ്റിയിട്ടൊരു പേര് പരാമർശിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ പേരിൽ ക്രിമിനൽ കുറ്റങ്ങൾ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു.
അല്ല, അതിനകത്തൊരു റീസൺ ഉള്ളത് ഇതാണ്.
അത് പേരെടുത്താണ് പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയുടെ.
അല്ല, അതെന്ന് വെച്ചാൽ അതുവരെയും ഗൂഢാലോചന ഇല്ലാന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചന ഇല്ലെന്നാണ്.
ആ
അന്നത്തെ DGP Senkumar പറഞ്ഞത് ഗൂഢാലോചന ഇല്ലെന്നാണ്. ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് അതിലേക്ക് വഴിതിരിച്ച് വിട്ടു എന്നുള്ളതായിരിക്കാം പുള്ളി ഉദ്ദേശിച്ചത്.
Okay okay okay, thank you.
ആ, ഇവിടുത്തെ ഒരു ചെറിയ വാതിലുണ്ടെന്ന് പറഞ്ഞാൽ അതാ.
എന്താ അവിടെ ഈ വഴി ഈ വഴി.
ആ.